ഈ ചോദ്യങ്ങൾക്കെല്ലാം എൻ്റെ കയ്യിലൊരു സൊല്യൂഷൻ ഉണ്ട്. വെറും 2950 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ്. എങ്ങനെയാന്നല്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ സൊല്യൂഷൻ. മണപ്പുറം മാക്കെയറിലാണ് ഞാനുള്ളത്. അപ്പോൾ ഇവിടെ ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് 2950 രൂപയ്ക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ, അപ്പം എല്ലാ ചെക്കപ്പും ഇവിടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ചോദിക്കാം കേട്ടോ. നമ്മുടെ മാക്കെയറിൽ 2950 രൂപയുടെ ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഇൻക്ലൂഡ് എന്നൊന്ന് പറയാമോ?
5500 രൂപയുടെ ചെക്കപ്പാണ് നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ട് ഡിസ്കൗണ്ടോട് കൂടിയിട്ട് 2950 രൂപയ്ക്ക് ചെയ്യുന്നത്. ആ ചെക്കപ്പിൽ നമുക്ക് 50-ൽ പരം തന്നെ ബ്ലഡ് ടെസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ എക്സ്റേ, ECG, echo, കൂടാതെ സ്കാനിങ് വരുന്നുണ്ട്. ഫിസിഷ്യൻ്റെ കൺസൾട്ടേഷൻ അതിലുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ ലോയൽറ്റി കാർഡ് എടുക്കുകയാണെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്.
നമുക്കിപ്പോ ടെസ്റ്റ് എന്തായാലും ചെയ്യാം.
ചെയ്യാം.
മാക്കെയറിലെത്തി കാർഡ് എടുത്തതിന് ശേഷം എനിക്ക് കൺഫ്യൂഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ എന്നെ അസിസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നേഴ്സിംഗ് അസിസ്റ്റന്റ് ഉണ്ടായിരുന്നു. ആളായിരുന്നു എന്നെ എല്ലായിടത്തും കൊണ്ടുപോയത്. കാരണം ഫുൾ ബോഡി ചെക്കപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ഥലത്തേക്ക് പോകാണ്ടായിരുന്നു. അപ്പോൾ ആളെൻ്റെ കൂടെ തന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് റിലാക്സിങ് ആയിരുന്നു. എനിക്ക് ആളുടെ കൂടെ പോയാൽ മാത്രം മതിയായിരുന്നു. ആദ്യം പോയത് ഫ്ലബോട്ടമിയിലേക്കാണ്. Blood test, height, weight, blood pressure ഇങ്ങനെ എല്ലാം ചെക്ക് ചെയ്തു. പിന്നീട് ECG, chest X-ray, abdomen scan, vision test, dental consultation, echo, TMT ഇങ്ങനെയുള്ള എല്ലാ ചെക്കപ്പുകളും ചെയ്തു കേട്ടോ. അതിനുശേഷം ഡോക്ടറെ കൺസൾട്ട് ചെയ്തു. ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഒപ്പം തന്നെ മാക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് 24 hours lab ഫെസിലിറ്റിയാണ്. 24 hours pharmacy ഉണ്ട്, മെഡിസിൻസ് ഹോം ഡെലിവറി ഉണ്ട്, അതേപോലെ ബ്ലഡ് ടെസ്റ്റുകൾ ഹോം കളക്ഷൻ ഉണ്ട്. വീട്ടിൽ വന്ന് നമുക്ക് ബ്ലഡ് ടെസ്റ്റൊക്കെ എടുത്തു തരും. അപ്പം ഇത്രയും സൗകര്യങ്ങളാണ് മാകെയർ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. വെറും 2950 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് മാക്കെയറിൽ നിന്ന് ചെയ്തു. ഒപ്പം അത് മാത്രമല്ല, നമ്മുടെ ലോയൽറ്റി കാർഡ് ഉള്ളതുകൊണ്ട് എനിക്ക് കുറേ ഡിസ്കൗണ്ടും കിട്ടി കേട്ടോ മരുന്നിന്. അപ്പം എന്തായാലും മാക്കെയറിൽ സർവീസ് എടുക്കുകയാണെങ്കിൽ ലോയൽറ്റി കാർഡ് എടുക്കാൻ മറക്കണ്ട. ആരോഗ്യം ഇനി ശ്രദ്ധിക്കാം, മാകെയർ കൂടെ ഉണ്ടല്ലോ അല്ലേ. ഇന്ന് തന്നെ നിങ്ങളുടെ ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് മാക്കെയറിൽ ബുക്ക് ചെയ്യൂ.